ആടലോടകം കണ്ടിട്ടുണ്ടോ നിങ്ങള്?
ഇല്ല.
ആ, കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ദേ ഇതാണ് ആടലോടകം.
ഇതല്ലേ?
ആ, ഇത് കുട്ടികൾക്ക് ചുമ വരില്ലേ? ചുമ, ഈ ചുമ വരുമ്പോ ഇത് ഉപയോഗിക്കും.
ഇതും
ഇതിന് വലിയ ആടലോടകവും ചെറിയ ആടലോടകവും ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് ചെറിയ ആടലോടകമാണിത്. ഇങ്ങോട്ട് വന്നേ, ദേ ഇത് ഇവിടെ നിൽക്കണ ഈ പുല്ലിൻ്റെ ഇടയിൽ നിൽക്കുന്നതാണ് കീഴാർനെല്ലി. അതാ ഇത് കണ്ട, ഇതാണ് കീഴാർനെല്ലി.
ഇതോ പറക്കണ്ട.
ആ, ഇതാണ് കീഴാർനെല്ലി. വന്നേ, ഇതാണ് മുക്കുറ്റി.
ഏത്?
ഈ നിൽക്കുന്ന ചെടികളൊക്കെ മുക്കുറ്റിയാണ് കണ്ട. ഇതൊക്കെ ഭയങ്കര ഔഷധ സസ്യങ്ങളാണ്. ഇതൊക്കെ മുക്കുറ്റിയാണ് കേട്ടോ. നോക്കിയേ, ഇതാണ്.
ഇതാണ് കുഞ്ഞ് തൊട്ടവാടി.
ആ, ഇതിനെ തൊട്ട നോക്കിയേ, കണ്ടാ അത് വാടിപ്പോയി. അതുകൊണ്ടാണ് അതിനെ തൊട്ടാവാടി എന്ന് പറയുന്നത്. അത് നമ്മ തൊട്ട് കൂടുതൽ തൊട്ട് കഴിഞ്ഞാലോ അതിന്റെ മുള്ളൊക്കെ കയ്യിൽ കയറും.
എങ്ങനെയാ ഇതിന് തൊട്ട?
അനു, ഇതെന്താണെന്നറിയോ? ഇതാണ് പനിക്കൂർക്ക.
പനിക്കൂർക്ക.
ആ, കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്കൊക്കെ പനി വരില്ലേ, ആ പനിക്കും ജലദോഷത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് പനിക്കൂർക്ക. കണ്ടിട്ടുണ്ടോ അത്?
കണ്ടിട്ടുണ്ട്.
എന്തിനാണെന്നറിയില്ലായിരുന്നു അല്ലേ? ഇത് നോക്കിയേ, ഇതാണ് കൊടവൻ്റെ ഇല. ഈ കൊടവൻ എന്ന് പറയുന്ന ഒരു സസ്യമാണിത്.
കൊടവൻ.
ഇത് വളരെ ഔഷധ ഗുണമുള്ളൊരു സസ്യമാണ് കേട്ടോ. ഇത് കഴിച്ചാൽ നല്ല ശബ്ദമൊക്കെ ആവും. പിന്നെ പല ഔഷധ ഗുണങ്ങളും ഇതിനുണ്ട്. കണ്ടോ, എന്തോരം നമ്മുടെ പറമ്പുകളിൽ നോക്കിയേ, എത്ര സസ്യങ്ങളാണല്ലേ ഔഷധ ഗുണങ്ങളുള്ള.
കുറേ ഉണ്ട്.
നമ്മ എവിടെ തിരിഞ്ഞു നോക്കിയാലും നമ്മുടെ പറമ്പിൽ കാണുന്ന ഓരോന്നും ഓരോ ഔഷധ ഗുണമുള്ള സസ്യങ്ങളാണ്.
കത്തിക്കള.
കണ്ടാ, ഇങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടത് നമ്മൾ. ഇതിൻ്റെ പേരൊന്ന് പറഞ്ഞേ, ഇതെന്താ അത്?
തുളസി.
തുളസി. ആ, ഇതെല്ലാവർക്കും അറിയാം അല്ലേ? ഇതും വളരെ ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. ഇതെന്താ അത്?
ഇത് ചെറുള.
ചെറുള.
ആർക്കെങ്കിലും അറിയോ ചെറുളനെ?
ആ, ഇതാണ് ചെറുള എന്ന് പറയുന്ന ഒരു ചെടി. ചെടിയല്ല കേട്ടോ, ഔഷധ ഗുണം ഒരുപാടുള്ള ഒരു സസ്യമാണ്.
ഇവിടെ കൊറേ ഉണ്ട്.
ഇങ്ങനെ നമ്മളെവിടെയൊക്കെ തിരിഞ്ഞു നോക്കിയാലും എന്ത് കാണാം? ഔഷധ ഗുണമുള്ള ഒരുപാട് സസ്യങ്ങളെ കാണാം.
ചെറു.
അപ്പൊ മനസ്സിലായില്ലേ? ഒരുപാട് സസ്യങ്ങളെ കുറിച്ച് മനസ്സിലായില്ലേ? ഔഷധ ഗുണമുള്ള. ആ, മനസ്സിലായാ? മനസ്സിലായാ? മനസ്സിലായാ?